നെറ്റിന് വോളിയം ഇട്ടേക്കണേ. മലയാളം ബാറിന്റെ ഭാഗത്ത് റാക്കുന്നുണ്ട്. മൊബൈൽ പെട്ടെന്ന് നോക്കാനായിട്ട് അറിയിക്കണേ. Malayalam ബാറിന്റെ ഭാഗത്ത് ആ ടാബ് ഓണാക്കാനായിട്ട് അറിയിക്കുക. രണ്ട് ടാബ് ഓഫാണ്, രണ്ട് ടാബ് ഓഫാണ്.
കൊല്ലത്ത് ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയും ഭർത്താവുമായ പത്മരാജനെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഇന്നലെ രാത്രിയാണ് ബേക്കറി ഉടമയായ അനിലയും ജീവനക്കാരനും സഞ്ചരിച്ച കാർ തടഞ്ഞു നിർത്തി പെട്രോൾ ഒഴിച്ച് കത്തിച്ചത്. പത്മരാജനെ സംഭവം നടന്ന ചെമ്മാമുക്കിലെത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. കൃത്യം നടത്തിയ രീതി പത്മരാജൻ പോലീസിന് വിശദീകരിച്ച് നൽകി. ഭാര്യ അനിലയും ആൺസുഹൃത്തായ ഹനീഷും കാറിലുണ്ടാകുമെന്ന് കരുതിയാണ് താൻ പിന്തുടർന്ന് എത്തിയത്. കാറിലുണ്ടായിരുന്നത് ജീവനക്കാരൻ സോണിയാണെന്ന് തടഞ്ഞു നിർത്തിയപ്പോഴാണ് അറിഞ്ഞതെന്നും പത്മരാജൻ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഹനീഷും അനിലയുമായുള്ള ബന്ധവും ബേക്കറി നടത്തിപ്പിലുള്ള സാമ്പത്തിക ഇടപാടുകളുമാണ് കൊലയിലേക്ക് നയിച്ചത്. ഗുരുതരമായ പൊള്ളലേറ്റ അനില സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിരുന്നു. വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. പത്മരാജനെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണെന്ന് പോലീസ് പറഞ്ഞു.
പ്രതിയെ സ്ഥലത്ത് കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തി. ഇൻക്വസ്റ്റ്, പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം പൂർത്തിയായിട്ടുണ്ട്.
എന്താ ഈ ചോദ്യം ചെയ്യലിൽ പൊഴി മൊഴി പ്രതി പറയുന്നത്?
ഫാമിലി വിഷയങ്ങളും സാമ്പത്തിക വിഷയങ്ങളാണ് പറയുന്നത്. പ്ലാൻഡ് ആയിരുന്നു ഇത് എന്നാണ് നമ്മൾ കരുതുന്നത്. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ അന്വേഷണം അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ, ഇനി എന്തെങ്കിലും നമുക്ക് ഫർദർ?
ഇനി സയന്റിഫിക് അന്വേഷണവും ബാക്കി സി സി ടി വി ദൃശ്യങ്ങളെ പരിശോധിക്കും. ഇല്ല, ഇതുവരെ വിളിച്ചിട്ടില്ല. വിളിച്ചിട്ടില്ല. ഇനി വിളിക്കും. ആ, അന്വേഷണത്തിന്റെ ഭാഗം വിളിക്കും. അന്വേഷിക്കുന്നുണ്ട്, നമ്മൾ അന്വേഷിക്കും.
Okay sir, okay.